ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സിറിയയിൽ നിന്നുള്ള ചില ക്രിസ്ത്യൻ വാർത്തകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അബു മുഹമ്മദ് അൽ ജൂലാനിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇസ്ലാമിക ഭരണം ഏർപ്പെടുത്തുമോ എന്നുള്ള ഭയത്തിലാണ് ഇന്ന് സിറിയയിലെ ക്രിസ്ത്യാനികളുള്ളത്. 2011 സിറിയയിൽ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെടുമ്പോൾ അന്ന് 1.5 മില്യൺ ക്രിസ്ത്യാനികളാണ് സിറിയയിലുണ്ടായിരുന്നത്. അവർ ഇദ്ലിബ് പ്രദേശത്തും അതുകൂടാതെ അലപ്പോയിലും സിറിയയുടെ മറ്റ് പ്രദേശങ്ങളിലും അവർ ജീവിച്ചിരുന്നു. അവർ പരമ്പരാഗതമായി അതിസമ്പന്നരും വിദ്യാഭ്യാസമുള്ളവരുമായിരുന്നു. എന്നാൽ ഈ വിമത സംഘം ഇദ്ലിബ് പ്രദേശങ്ങൾ അന്ന് പിടിച്ചെടുത്തപ്പോൾ, അവരുടെ നിയന്ത്രണത്തിലായപ്പോൾ ഈ ക്രിസ്ത്യാനികൾക്ക് അവരുടെ നിയമങ്ങൾ അംഗീകരിക്കാൻ കഴിയാതെ വരികയും ഈ ക്രിസ്ത്യാനികളുടെ തന്നെ സ്വത്തുവകകൾ പിടിച്ചെടുക്കുകയും അവരുടെ ആരാധനകൾ തടസ്സപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നു. അതവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കി. അതുകൊണ്ട് തന്നെ അവരിൽ ഭൂരിപക്ഷവും മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറുകയാണ് ചെയ്തത്. ഇന്ന് സിറിയയിൽ 2% ക്രിസ്ത്യാനികൾ മാത്രമേ ഉള്ളൂ. അവരെല്ലാം ഇന്ന് ഈ സൈന്യം അധികാരത്തിൽ വരുമ്പോൾ, അതായത് പുതിയ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ വളരെയധികം ഭയപ്പാടുകളാണ്. ഇനി അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുന്നത് എന്നവർ ചിന്തിക്കുന്നു. ഈ ക്രിസ്ത്യാനികൾ മാത്രമല്ല, സിറിയയിലുള്ള ഷിയാക്കൾ, കുർദുകൾ, ഡ്രൂസ്, അലവികൾ, ഇങ്ങനെ കുറച്ച് വിഭാഗങ്ങളുണ്ട്. ഇവരെല്ലാം മുസ്ലിങ്ങൾ തന്നെയാണെന്ന് പറഞ്ഞാലും അവരൊന്നും സുന്നികളല്ല. ഇപ്പോൾ സുന്നി ഭരണകൂടമാണ് ഇസ്ലാമിക ഭരണം പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷമായ ഇവർക്കെല്ലാവർക്കും വളരെയധികം ഭയമാണുള്ളത്. അവർക്കെതിരെ അക്രമം ഉണ്ടാകുമോ, കൊലപ്പെടുത്തുമോ എന്നൊക്കെ ഒരു ഭയം ഇവർക്കുള്ളിൽ നന്നായിട്ടുണ്ട്. അത് ക്രിസ്ത്യാനികൾക്ക് ഇച്ചിരി കൂടുതലുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ പുതിയ ഗവൺമെൻറ് അവകാശപ്പെടുന്നത് ഞങ്ങൾ ന്യൂനപക്ഷങ്ങളെ ഒന്നും ചെയ്യില്ല, അതുപോലെ വിദേശത്ത് പോയി കഴിയുന്ന അഭയാർത്ഥികൾ തിരികെ വരണം എന്ന് അവിടുത്തെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചിട്ടൊക്കെയുണ്ട്. അതവരുടെ മുഖം നന്നാക്കാനാണ്. നിങ്ങളെല്ലാവരും തിരിച്ചു പോയാൽ ഇവിടെ കുഴപ്പങ്ങളൊന്നുമില്ല, ഇവിടെ ഇപ്പോൾ മതേതര രാഷ്ട്രം തന്നെയാണ്, ഞങ്ങൾ ഇസ്ലാമിക ഭരണം ഏർപ്പെടുത്തിയാലും നിങ്ങളാരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് അവർ വിളിച്ചു വരുത്തുന്നുണ്ട്. പക്ഷേ ഇത് അവിടുത്തെ ക്രിസ്ത്യൻ സംഘടനകൾ മുഖവിലക്കെടുക്കുന്നില്ല. അവർക്ക് ഇവരെ വിശ്വാസമില്ല. അതിന് കാരണം 2013 ഈ അൽ ജൂലാനിയുടെ അൽ ഖായിദ സംഘത്തിൻ്റെ ഒരു സഹസംഘമായ അൽഡ്രൂസ് എന്നൊരു സംഘം, ഒരു സായുധ സംഘം 13 കന്യാസ്ത്രീകളെ തട്ടിക്കൊണ്ടു പോയിട്ടുണ്ട്. അതിൽ ഖത്തർ ഇടപെടുകയും $16 മില്യൺ ഇവർക്ക് നൽകാം എന്ന് ഉറപ്പ് നൽകിയതിന് ശേഷമാണ്, 3 മാസത്തിന് ശേഷമാണ് ഈ കന്യാസ്ത്രീകളെ വെറുതെ വിടുന്നത്. അപ്പോൾ ആ ഭയമൊക്കെ ഇവരുടെ ഉള്ളിലുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കവും പാരമ്പര്യമുള്ള ക്രിസ്ത്യൻ സമൂഹത്തിന് സിറിയയിൽ ഇനി രക്ഷയില്ല എന്നാണ് വാഷിങ്ടൺ ആസ്ഥാനമായിട്ടുള്ള NGO in defence of Christians സംഘടന അവകാശപ്പെടുന്നത്. കാര്യം ജൂലാനി സംഘം നിങ്ങൾ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞാലും അവർ അംഗീകരിക്കത്തില്ല. അത് മുന്നനുഭവങ്ങൾ പലതും അവർക്കുണ്ടല്ലോ. ഇപ്പോൾ ചർച്ചകളൊക്കെ സാധാരണ നിലയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ അതൊക്കെ സ്ഥിരമായി തുടരാൻ കഴിയുമോ എന്നുള്ള ഭയം അവർക്ക് നന്നായിട്ടുണ്ട്. അതിന് കാരണം ഈ അസദ് ഭരണകൂടത്തോട് ഇവർ വളരെയധികം കൂറ് പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ അസദ് ഭരണത്തോട് കാണിച്ച അതേ വിധേയത്വം, അതേ സ്നേഹം, അതേ താല്പര്യം ക്രിസ്ത്യാനികൾക്ക് ഇനി തങ്ങളുടെ സൈന്യത്തോട് പ്രകടിപ്പിക്കാൻ കഴിയുമോ എന്ന് ഈ ജൂലാനി സംഘവും സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ക്രിസ്ത്യാനികളെ വിശ്വാസത്തിലെടുക്കണമെന്നില്ല. ഇനി സയണിസ്റ്റുകളുടെ ഭാഗത്തുനിന്നും ക്രിസ്ത്യാനികൾക്ക് രക്ഷയില്ല. സിറിയയെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിലൊന്നും പോലെയല്ല. കാരണം അവിടെ ക്രിസ്ത്യൻസും മുസ്ലിമും ഒക്കെ വളരെയധികം സ്നേഹത്തോടെയാണ് കഴിയുന്നത്. ഇവിടെയാണല്ലോ വൈരാഗ്യവും വാശിയൊക്കെ ഉള്ളത്. അത് ഈ പലസ്തീനിലായാലും ശരി, അറബ് രാജ്യങ്ങളെല്ലായിടത്തും തന്നെ, സിറിയയിലായാലും ലെബനോനിലായാലും അവിടെ ക്രിസ്ത്യനും മുസ്ലിമും ഒരു കൈയാണ്. കാര്യം മുസ്ലിങ്ങളെ ഭൂരിപക്ഷമാണെന്ന് പറഞ്ഞാലും ക്രിസ്ത്യാനികൾ അവർക്കൊപ്പം തന്നെ നിൽക്കുകയാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ലല്ലോ. നമ്മുടെ നാട്ടിലെ ഈ സംഖ്യകൾക്കൊപ്പം കൂടിക്കൊണ്ട് ക്രിസ്ത്യാനികൾ കുറച്ച് പേരെ, എല്ലാവരും ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ, കുറച്ച് ഈ ക്രിസ്തംഗികളെന്ന് പറയാം, ക്രിസ്ത്യാനികളെന്ന് പറയാൻ പാടില്ല. അവർ മുസ്ലിങ്ങളെ വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ നേരെ മറിച്ചാണ് അറബ് രാജ്യങ്ങളിലുള്ളത്. ജെറുസലേമിൽ പോലും അവിടെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളൊക്കെ ഒറ്റ കൈയാണ്. അവർക്ക് ഒരേ അനുഭവങ്ങളാണ് നേരിടുന്നത്. അവിടെ ആർക്കും പ്രത്യേകിച്ച് മേൽക്കോയ്മയൊന്നുമില്ല. ആർക്കും ഈ സയനിസ്റ്റുകളോട് കൂറ് പ്രകടിപ്പിക്കാനൊന്നും കഴിയില്ല. അപ്പം മുസ്ലിങ്ങൾക്കൊപ്പം തന്നെ അവരും പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവരും ഭയപ്പാടിലാണ്, ന്യൂനപക്ഷമാണല്ലോ. നമ്മുടെ കേരളത്തിൽ കിടന്ന് തള്ളി മറിക്കുന്നവരൊന്നുമല്ല കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സിറിയയിലെ ഈ ഭരണകൂടം ഇങ്ങനെ വരുന്നത് കൊണ്ടും സിറിയയിലും വളരെയധികം പ്രശ്നങ്ങൾ അവർ ഭയം ഉണ്ടവർക്ക്. ഈ ഭയം വരാൻ അവർക്ക് കാരണം, ഇസ്ലാമിക ഭരണം വന്നാൽ അവർ കേട്ടിരിക്കുന്നത് ഈ താലിബാൻ ഭരണത്തെക്കുറിച്ചാണ്. താലിബാൻ ഭരണത്തെക്കുറിച്ച് ലോകത്ത് ആകമാനം വ്യാപകമായ രീതിയിൽ വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ടല്ലോ. അവിടുത്തെ ജനങ്ങൾ താലിബാനോട് കൂറ് പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാലും നമ്മുടെ നാട്ടിൽ സമ്മതിക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഈ സിറിയയിൽ ഇവിടുത്തെ ക്രിസ്ത്യാനികളെ കൊണ്ട് മതം മാറ്റി ആട് മേയ്ക്കുന്നതിനെക്കുറിച്ച് പറയാറുണ്ട്. അത് മുസ്ലിങ്ങളെ പൊതുവെ അങ്ങനെ ഒരു ഭീകരന്മാരായി ചിത്രീകരിക്കാൻ വേണ്ടി പറയുന്ന ഒരു ഡയലോഗാണ്. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി സിറിയയിൽ ആട് മേയ്ക്കലില്ല എന്നുള്ള വിവരം. സിറിയയിൽ എവിടെ കൊണ്ടിട്ട് ആട് മേയ്ക്കാനാണ്? മനുഷ്യനെ ചെയ്യാൻ തന്നെ സ്ഥലമില്ല. ഇനി ആടിനെ കൊണ്ടിട്ട് ആര് മേയ്ക്കാൻ? അത് മലയാളികളെ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് മതം മാറ്റിയിട്ട്. മതം മാറ്റേണ്ട ആവശ്യമില്ലല്ലോ, അവിടെ ക്രിസ്ത്യാനികളില്ലേ, അവരുടെ കൂട്ടത്തിലേക്ക് കൂടിയാൽ പോരെ. മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളെ കല്യാണം കഴിക്കുന്നു, എന്താ കുഴപ്പം? ഇനി മതം മാറ്റണമെന്നുണ്ടോ? ഈ നമ്മുടെ നാട്ടിൽ മതം മാറ്റം വെച്ചാൽ വീട്ടിലെ അല്ലെങ്കിൽ സമൂഹത്തിൽ ഇടപെടാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയാണ് മതം മാറ്റം ഉണ്ടാകുന്നത്. അല്ലാതെ എല്ലാവരും ഇസ്ലാമിസ്റ്റുകളല്ല ഈ കല്യാണം കഴിക്കുന്നവരെല്ലാവരും. അത് നമ്മുടെ നാട്ടിലുള്ള കിഴങ്ങന്മാർക്ക് തിരിച്ചറിയാൻ മേല. അതാണ് ഇവിടെ ഈ മതം മാറ്റം വലിയ സംഭവമായിട്ട് കാണുന്നത്. അല്ല, ഒരു മുസ്ലിം പെണ്ണിനെ ഒരു ഹിന്ദു കുടുംബത്തിലേക്കോ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലേക്കോ ഒരുത്തൻ പ്രേമിച്ച് കല്യാണം കഴിച്ചു കൊണ്ടുപോയി. അവിടെ സ്വാഭാവികമായിട്ടും അവരുടെ ആ ഭൂരിപക്ഷം അനുസരിച്ച് അവരുടെ ഒപ്പമായിരിക്കും അവർ ജീവിക്കാൻ ശ്രമിക്കുന്നത്. അതിന് മതം മാറ്റമാണെന്നോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതൊന്നും വിശ്വാസികളല്ലല്ലോ. ഈ വിശ്വാസികളെ മാത്രമേ കൂടുതലും മതത്തിൽ നിന്ന് കെട്ടണമെന്ന് നിർബന്ധം പിടിക്കാറുള്ളൂ. അല്ലാത്തവരെ സംബന്ധിച്ച് അതൊന്നുമില്ല. ഈ സിറിയയിലെ ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ തന്നെ സിറിയ സുന്നികളാണ് ഭരിക്കുന്നതെന്ന് പറയുന്നെങ്കിലും അവിടുത്തെ സുന്നികൾക്കും ഭയം തന്നെയാണ്. കാരണം ഇവരെ സുന്നികളാണെന്ന് പറഞ്ഞാലും ഇവരെ എല്ലാവർക്കും ഭയമാണ്. അവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കുമോ, അല്ലെങ്കിൽ ജീവിതത്തിന് മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമോ എന്നൊരു ഭയമുണ്ട്. കാരണം സ്വാതന്ത്ര്യം തീരെ ഉണ്ടാവില്ല, അത് ഉറപ്പ് തന്നെയാണ്.
അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയപ്പെടുന്ന ക്രിസ്ത്യാനികളെ പോലെ അത് ക്രിസ്ത്യാനികൾക്ക് കൂടുതലാണ് എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും വരും കാലങ്ങളിൽ സിറിയയിലുള്ള ന്യൂനപക്ഷങ്ങൾക്ക് വലിയ പ്രശ്നം തന്നെ ആയിരിക്കും. അവർ പറയും ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാലും ഇസ്ലാമിക ഭരണം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ, ഇസ്ലാമിക ഭരണം എന്ന് പേര് മാത്രമേ ഉള്ളൂ, അത് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ചില കാര്യങ്ങളാണ്. ഇസ്ലാമിക ഭരണം ഉണ്ടെന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് ജീവിക്കാൻ പാടില്ലേ? അപ്പോൾ ഇനി സിറിയയിൽ നിന്നുള്ള പുതിയ നീക്കങ്ങൾ എന്താണെന്ന് നമുക്ക് അറിയാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാം. ഈ വാർത്തകൾ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്.